കാപ്പ നിയമം ലംഘിച്ച പ്രതി അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട കാപ്പ നിയമപ്രകാരം തൃശൂർ ജില്ലയിൽ നിന്നും നാടുകടത്തിയ പ്രതിയെ ഒളിത്താവളത്തിൽ നിന്നും പിടികൂടി. ആളൂർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലുള്ളയാളും മാനാട്ടുകുന്ന് സ്വദേശിയുമായ മുറി സതീഷ് എന്ന രതീഷിനെയാണ് റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട D Y S P K G Suresh, Aloor inspector K M ബിനീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ റൂറൽ എസ് പിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡി ഐ ജി ആറുമാസത്തേക്ക് ജില്ലയിൽ നിന്ന് നാടുകടത്തി ഉത്തരവിറക്കിയിരുന്നു. ഇത്തരം ആളുകൾ ജില്ലയിൽ പ്രവേശിക്കുന്നത് നിരീക്ഷിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രതീഷ് അറസ്റ്റിലായത്. വരന്തരപ്പിള്ളി കാരിക്കുളത്താണ് ഇയാൾ ഒളിവിൽ താമസിച്ചു വന്നിരുന്നത്. ഞായറാഴ്ച രാത്രിയാണ് ഇയാളെ പിടികൂടിയത്. കാപ്പ നിയമലംഘന നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ ആളൂർ inspector K M Bineesh, senior C P ഒമാരായ E S Jeevan, C P ഒമാരായ K S Umesh, Harikrishnan, U Ashiq എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.